ആണൊരുത്തൻ നെഞ്ചും വിരിച്ചു നിന്നാൽ, നാൽപ്പത്തിമൂന്നാമത്തെ വയസ്സിൽ തൈലം തേച്ചിട്ട് വന്ന് നിന്നാൽ പോലും, ട്രോൾ സെൻസിലും പറയുകയാണെങ്കിൽ, ആണൊരുത്തൻ തൈലം തേച്ചിട്ട് ബാറ്റുമായി ക്രീസിലേക്ക് വന്നു കഴിഞ്ഞാൽ, അവൻ വിചാരിച്ചു കഴിഞ്ഞാൽ ഏക്കാനയുടെ ഏത് മണ്ണിനെയും വിറപ്പിക്കാൻ കഴിയും. പൊഡ്രാന്ത ബീജിയം, നീ പൊട്ടുവെച്ച തങ്കക്കുടം ഊരുക്ക് നീ മകുടം ഒക്കെ മാറ്റി, അല്ല വേണ്ട, ഞാൻ പാടിക്കഴിഞ്ഞാൽ ബോറായിപ്പോവും. തൈലം തേച്ച സിംഗക്കുടം ഊരുക്ക് നീ മഹിതം എന്ന് പറഞ്ഞു തുടങ്ങാം. കാരണം ഏതായാലും മഹേന്ദ്ര സിംഗ് ധോണിയുടെ നാൽപ്പത്തി മൂന്നാമത്തെ വയസ്സിലും അദ്ദേഹത്തിന്റെ ഫിനിഷിംഗ് പാടവത്തിന് യാതൊരു കുറവും വന്നിട്ടില്ല എന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള അവിശ്വസനീയം കിടിലൻ മാരക ഫിനിഷിംഗ് കപ്പാസിറ്റിയിലൂടെ ഏകാന സ്റ്റേഡിയത്തിലെ തിങ്ങി നിറഞ്ഞ ഗാലറിക്ക് നടുവിൽ മഹേന്ദ്ര സിംഗ് ധോണി ഹെൽമറ്റ് ഉയർത്തി വിജയം ആഘോഷിക്കുമ്പോൾ നാൽപ്പത്തിമൂന്നാം വയസ്സിലും ധോണിയുടെ ഫിനിഷിംഗ് പാടവത്തിന് കുറവൊന്നും വന്നിട്ടില്ല. എത്ര വയസ്സായാലും ഉൻ- വേണ്ട, അതൊന്നും പറ്റത്തില്ല, എത്ര പ്രായമായാലും ധോണി ധോണി തന്നെയാണ് എന്ന് പുള്ളി തെളിയിക്കുന്നുണ്ട്. ഏതായാലും Mahendra Singh Dhoni at his best, beast mode എന്നൊക്കെ പറയാം. ഒരു അൺക്യാപ്ഡ് പ്ലെയർ രണ്ടാമത്തെ മത്സരത്തിൽ ചെന്നൈ സൂപ്പർ കിങ്സിനെ വിജയത്തിലേക്ക് കൊണ്ടുവരികയാണ്. ആ, വളരെ മികച്ച ബോളിംഗ് പ്രകടനത്തിൽ കൂടി ചെറിയ സ്കോറിന് ലക്നൗ സൂപ്പർ ജയന്റ്സിനെ അവർക്ക് പുറത്താക്കാൻ കഴിഞ്ഞു. ഋഷഭ് പന്ത് ഒറ്റയ്ക്ക് ടീമിനെ ഒരു ആ, ഭേദപ്പെട്ട സ്കോറിലേക്ക് കൊണ്ടുവന്നു. മറുപടി ബാറ്റിങ്ങിന് വളരെ വേഗത്തിൽ തന്നെ ചെന്നൈയുടെ ഓപ്പണ ഓപ്പണർമാർ അടിച്ചു തകർത്തു തുടങ്ങിയെങ്കിലും കൃത്യമായ ഇടവേളകളിൽ വിക്കറ്റ് വീഴ്ത്താൻ ലക്നൗ സൂപ്പർ ജയന്റ്സിന് കഴിയുന്നുണ്ടായിരുന്നു. പിന്നെ പന്തിന്റെ ക്യാപ്റ്റൻസി എടുത്തു പറയേണ്ടതാണ്. കാരണം ആ ഒരു വിക്കറ്റ് എടുക്കുന്ന സാഹചര്യത്തിൽ പന്ത് സ്ലോ ആയിട്ട് എറിഞ്ഞ് വിക്കറ്റ് എടുക്കാനൊക്കെ ഏഹ് സഹതാരങ്ങൾക്ക് എന്തെങ്കിലും ഇൻസ്ട്രക്ഷനും കാര്യങ്ങളൊക്കെ നല്ലതായിരുന്നു. തന്റെ സ്പിന്നർമാരെ വളരെ നന്നായിട്ട് ഉപയോഗിക്കാൻ പന്തിന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ പഴയ ചെന്നൈ താരമായിട്ടുള്ള ഠാക്കൂർ അണ്ണൻ എന്താണ് ഇന്ന് കാണിച്ചത്? ഇന്ന് ചെന്നൈ വിജയിച്ചതിന്റെ പ്രധാനപ്പെട്ട കാരണക്കാരൻ പഴയ ചെന്നൈ താരവും ഇപ്പോഴത്തെ ലക്നൗ താരവുമായിട്ടുള്ള ഷാർദുൽ ഠാക്കൂറിന്റെ ബോളിംഗ് ആണ് എന്ന് പറയേണ്ടി വരും. പിന്നെ ഒരു വൻ ബ്ലണ്ടർ നമ്മുടെ ആ, പന്ത് കാണിച്ചു എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. കാരണം ആ, അത്യാവശ്യം നല്ല ക്ലാസി സ്പിന്നർമാർക്കെതിരെ ധോണി പതറും എന്ന് നമുക്ക് എല്ലാവർക്കും അറിയുന്ന സാഹചര്യമാണ്. ആ ഒരു സിറ്റുവേഷനിൽ ഫോമിലേക്ക് എത്തുന്ന ധോണിയുടെ മുന്നിലേക്ക് ആവേശിനെ കൊണ്ടിട്ടത് ഒരു മണ്ടത്തരമാണ്. പക്ഷെ അതിനെ പൂർണ്ണമായിട്ടും മണ്ടത്തരം എന്ന് പറയാൻ പ- കഴിയില്ല. കാരണം മറുവശത്ത് ദുബൈ നിൽക്കുവാണ്. പടിദാറിനെ പോലെ തന്നെ ഒരു സ്പിൻ ഡിസ്ട്രോയർ ആണ് ദുബൈയും. ഏതായാലും നാൽപ്പത്തി മൂന്നാമത്തെ വയസ്സിൽ ഈ അൺക്യാപ്ഡ് പ്ലെയർ മാനവ തൂക്കിയിരിക്കുകയാണ് ഏക്കാന സ്റ്റേഡിയത്തിൽ. ആ, കരുത്തന്മാരായിട്ടുള്ള ലക്നൗ സൂപ്പർ ജയന്റ്സിനെ പരാജയപ്പെടുത്തി പോയിന്റ് പട്ടികയുടെ അടിവാരത്ത് നിന്നും ചെന്നൈ പ്രയാണം ആരംഭിച്ചു എന്ന് പറയേണ്ടി വരും. ഏതായാലും ആ, മത്സരത്തിന് ശേഷം ആ, വളരെ മെച്ചപ്പെട്ട ബോളിംഗ് കാഴ്ചവെച്ച, സൈനിങ് സെലിബ്രേഷനിലെ കൂടെയൊക്കെ വിവാദ നായകനായിട്ടുള്ള ദിഗ്വേഷിന് ഒരു അപ്രീസിയേഷൻ നൽകാനും ധോണി മറന്നിട്ടില്ല എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. കാനഡ മക്കളെ, നാൽപ്പത്തി മൂന്നാമത്തെ വയസ്സിൽ ഈ മധ്യവയസ്കന്റെ അരങ് അഴിഞ്ഞാട്ടം.
നീ തൈലം തേച്ച സിംഗക്കുടം ഊരുക്ക് നീ മഹിതം എന്ന് തന്നെ പറയാം. ഈ ഊരിന് ഹിതമായതല്ല, മഹിതം തന്നെയാണ്. നാൽപ്പത്തിമൂന്ന് വയസ്സായി തൈലം തേച്ച മധ്യവയസ്കനായി എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ തൈലം തേച്ച കിളവന്റെ അഴിഞ്ഞാട്ടം നിനക്കൊക്കെ കാണണമെങ്കിൽ ഏക്കാനയിലേക്ക് വന്നു കഴിഞ്ഞാൽ ലക്നൗ സൂപ്പർ ജയന്റ്സിനെ അവസാന ഓവറുകളിൽ അടിച്ച് നിലംപരിശാക്കി അവരുടെ കയ്യിൽ നിന്നും വിജയം കവർന്നെടുത്ത് നാൽപ്പത്തിമൂന്ന് വയസ്സുള്ള uncapped player, the legend Mahendra Singh Dhoni.